ബിഗ് ബോസ് സീസൺ ടൂവിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ വ്യക്തിയാണ് ഷിയാസ് കരീം. മാത്രവുമല്ല, സ്റ്റാർ മാജിക്കിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വലിയ പിന്തുണ ലഭിച്ച വ്യക്തി കൂടിയാണ്. കുറച്ചുനാൾ മുമ്പ് എൻഗേജ്മെന്റിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഷിയാസ് കരീം എത്തിയിരുന്നു. പക്ഷേ ആ ബന്ധം വേർപിരിഞ്ഞ വിവരം ഷിയാസ് കരീം അടുത്തിടെയാണ് പങ്കുവച്ചത്. അതിന് പിന്നാലെയാണ് വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു, പുതിയൊരു വധുവിനെ കിട്ടിയ സന്തോഷമാണ് ഷിയാസ് കരീം പങ്കുവച്ചത്. തട്ടമിട്ടുകൊണ്ട് അതിസുന്ദരിയായാണ് വിവാഹവേദിയിൽ വധു എത്തിയിരിക്കുന്നത്. നിരവധി സിനിമാ സീരിയൽ താരങ്ങൾ വിവാഹവേദിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഉമ്മക്കൊപ്പം നിരവധി നിമിഷങ്ങളാണ് സ്റ്റേജിൽ വധുവിനൊപ്പം ഷിയാസ് കരീം പങ്കുവച്ചിട്ടുള്ളത്. പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഷിയാസ് കരീമിന് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകർ രംഗത്തെത്തിയിട്ടുള്ളത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.